ഓ സഹിക്കില്ല എടി. ഓ തമ്മേ, എന്തൊരു വേദന. ഓ ഒന്ന് കൊണ്ടടിച്ചാ. ഓ എനിക്ക് തീരെ വയ്യടി, തല പൊന്തില്ല.
കണക്കായിപ്പോയി.
ഏ ഓ
കണ്ടെടുത്ത് പോയി മൂക്കറ്റം മോന്തുമ്പോ ആലോചിക്കണം ഇങ്ങനെയൊക്കെ വരുന്നുള്ളത്.
ഓ ഈ ഒന്ന് മിണ്ടായിരിക്കോ, നിന്റെ സഹായം എനിക്ക് വേണ്ട. ഓ മനുഷ്യനോട് കിടന്ന് വേദനിക്കുന്നവരെ അവളെ പഠിപ്പിക്കുന്നു.
ആര് വരുന്ന നിങ്ങളെ പഠിപ്പിക്കായി? നിങ്ങളെ കുഴിയിലേക്ക് കാലെടുത്ത് വെച്ചാലും നന്നാവൂലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പഠിപ്പിക്കാൻ വരുന്നു.
എനിക്കറിയടി, ഞാൻ ചാകാൻ വേണ്ടി അമ്പലത്തിൽ പോയി വഴിപാട് നടത്തുന്നുള്ളല്ലടി. ഓ
അങ്ങനെ ഒരു വഴിപാടൊക്കെ ഉണ്ടോ?
ആ, അങ്ങനെ ഒരു വഴിപാടൊക്കെ ഉണ്ട്.
ആ, എന്നാ പിന്നെ ആ വഴിപാട് ഞാൻ എന്തായാലും ചെയ്യും. അങ്ങനെയെങ്കിലും ജീവിതത്തിൽ എനിക്ക് കുറച്ച് സ്വസ്ഥതയും സമാധാനം കിട്ടുമല്ലോ.
ഓ അയ്യോ, എനിക്ക് തീരെ വയ്യട്ടോ. ഈ ഒരു തലവേദനന്റെ ഗുളിയെടുക്ക്.
നിങ്ങളിവിടെ വാങ്ങിക്കൊണ്ട് വെച്ചിരിക്കുന്നോ?
ഈ എന്തെങ്കിലും ഒന്ന് ചെയ്തുണ്ടാ?
ഒരു കാര്യം ചെയ്യാം, നിങ്ങളെ കമ്പനിക്കാരെ വിളിച്ചും കാഞ്ഞിട്ടേ ഇന്നലെ നിങ്ങൾ മോന്തിയന്റെ ബാക്കിന്റെ ലേശം കൊണ്ടുവരാൻ പറയാം.
എന്താ? ആ ഓ അങ്ങനെ.
അത് കുടിച്ചാലേ നിങ്ങളെല്ലാ ക്ഷീണവും കുഴക്കും മാറിക്കിട്ടും ട്ടാ.
ഓ ഈ ഒന്ന് പോകാൻ നോക്ക്, ബാക്കിയുള്ളവരുടെ തലവേദന. ഓ ഒന്നുകൂടി കൂടിയെന്നല്ലാണ്ട്.
അയാളൊരു തലവേദന.
ആ ഇവളോട് ഞാൻ ചെന്ന വേണം പോയെ.
ഹലോ.
ഹലോ.
ആ പറടാ.
എടാ ബൈജ, എനിക്ക് തീരെ വയ്യടാ, വല്ലാത്ത തലവേദന, തല പൊങ്ങില്ലടാ.
എന്തേടാ? എങ്ങനെ പൊന്താനടാ? അജ്ജാതി കുടിയല്ലേ ഈ ഇന്നലെ കുടിച്ചേ?
ഓ തലയൊന്ന് പൊക്കണ്ടീനു, എന്താ ചെയ്യണ്ട്?
എടാ പ്രഭാകേട്ടൻ്റെ അടുത്ത് നിന്ന് നല്ല ഫ്രഷ് കള്ള് കിട്ടിയിട്ടുണ്ട്. അത് കുടിച്ചാ എൻ്റെ സൂക്കടൊക്കെ മാറും. ഈ വേങ്ങ വാ.
ഓ ഈ ഒന്ന് ചിലക്കാതെ നിൽക്കണോ? മനുഷ്യരുടെ നേരാവണ്ണം എണീച്ചിക്കാൻ പറ്റത്തില്ല. അന്നേരം അവൻ്റെ ഒരു പ്രഭാകരേട്ടൻ്റെ കള്ള്.
അല്ല ഞാൻ പറഞ്ഞു, അതല്ലടാ എന്നോട് ഞാൻ പറഞ്ഞത്.
ആദ്യം ക്ഷീണമൊന്ന് മാറ്റണോ? ഓ
ഈ ഇങ്ങോട്ട് വാ.
ഈ ഒരു കാര്യം ചെയ്, എന്തെങ്കിലും ഒരു മരുന്ന് വാങ്ങി ഇങ്ങോട്ട് വാ.
എനക്ക് അത്രയ്ക്ക് പ്രശ്ന?
അല്ല ചങ്ങായി, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് നിനക്ക് മനസ്സിലായില്ലേ? ചമ്മോ.
ഡാ ഞാൻ ഇപ്പൊ വിളിക്കട്ടോ.
ഓ ഒന്ന് വേഗം വിളിക്കുന്നാൽ. ഒന്നിനി ഒരു ഉപകാരത്തിന് കിട്ടൂല. അയ്യോ വേണ്ടിയില്ലേ. ഓ ഞാനില്ലേ. അമ്മോ മതിയായി മതിയായി. ദേ ഈ മരുന്നൊന്ന് വാങ്ങിക്കൊണ്ട്.
മരുന്നോ?
ആ തലവേദനയ്ക്ക് ക്ഷീണത്തിനുള്ള ബൈജു അയച്ചെന്നാ.
എന്ത് മരുന്ന്? അവനവനുള്ളതേ അവനവൻ തന്നെ പോയി വാങ്ങിയാ മതി.
ഒരു ഉപകാരം ചെയ്യടി.
നിങ്ങളൊന്നും കൂടിക്കേ.
ഏ അയ്യോ.
ആ, ഞാനേ ഈ ഉപകാരം ചെയ്യുന്ന പരിപാടി നിർത്തി.
ഓ
നിങ്ങളാണ് എൻ്റെ ഗുരു. നിങ്ങളെ കാര്യം നിങ്ങൾ നോക്കുക, എൻ്റെ കാര്യം ഞാൻ നോക്കുക. ഓക്കെ?
ഓ ഹലോ.
ആ.
എടാ മരുന്ന് കൊണ്ട് കപില അങ്ങോട്ട് വരുന്നുണ്ടേ.
ആ ആയിക്കോട്ടെ.
ആ എന്നാ ശരിടാ. ആ.
ഇതിൻ്റെ ഉള്ളിലുണ്ടാവും കേട്ടോ. പലിശ സഹിതം ഞാൻ നിനക്ക് തിരിച്ചു തരും. ആ ആ ആയിക്കോട്ടെ.
ഓ ആയിക്കോട്ടെ.
ഈ ഗതി നിനക്കും വരടി ഒരു ദിവസം.
അമ്മോ. ഓ എന്തായാലും നിങ്ങളെ എനിക്കറിയില്ല. പിന്നെ
ഓ ഈ വന്നടാ മോനെ എൻ്റെ തല.
ഇത് ഒന്ന് വീതം 2 നേരം.
ആ ആ അങ്ങനെ മതിയല്ലേ?
ഒന്നിപ്പോൾ കഴിച്ചോളി. ആ ഓക്കെ.
ഓക്കേടാ. ഓ എൻ്റെ തല ഇപ്പോൾ പൊട്ടിത്തെറിക്കും. ഒന്നും വേണ്ടായിരുന്നു, എല്ലാം കൂടി വല്ലാത്തൊരു പണിയിപ്പി.
ഇതോക്കി ചോറെടുത്തേച്ചുണ്ടേ.
ആ വരുന്നത്. ഓ എൻ്റെ ദൈവമേ. ബൈജു എന്ന ഗുളിക കുടിച്ചിട്ട് തലവേദനയ്ക്ക് നല്ലൊരു ആശ്വാസമുണ്ട്. ഇനി ക്ഷീണം കൂടി ഒന്ന് മാറിക്കിട്ടണം. ഈ കറി കണ്ടടാ, പച്ചക്കറിയുള്ളൂ, മീൻ കറിയൊന്നുമില്ല.
മീൻ വാങ്ങിക്കൊണ്ട് വെച്ചിനിയോ?
ഏ എന്തെന്നാടി കുത്തിക്കലക്കി ഉണ്ടാക്കി വെച്ച്?
നിങ്ങൾ ഈ തിന്നുന്നതിനെ ഞാനും തിന്നുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തിന്നാ മതി. എന്തുണ്ടാക്കിയാലും ഒരു കുറ്റം പറച്ചിൽ.
എൻ്റെ ഒരു ഗതികേട്. ഓ ഓസിക്ക് കിട്ടിയ നടൻ ജാസ്തി അടിച്ചതാ പറ്റി. അയ്യോ ഒന്നും വേണ്ടേ എൻ്റെ അമ്മ. ഓ കിടക്കുന്നൊക്കെ പോത്ത് കിടക്കും പോലെ. ഓ അയ്യോ. ഡി ഡി ആകുന്നില്ല.
പണ്ടാറടങ്ങാൻ മനുഷ്യൻ്റെ ഉറക്കവും പോയി. ആർക്ക് ചെയ്ത പാവാണോ കിടന്ന് അനുഭവിക്കുന്നേ ഞാൻ. അതാ കുടിച്ചൂടി.
ഏ അയ്യോ ആകുന്നില്ലേ?
കുടിച്ചൂടിന്ന് അങ്ങോട്ട്. ഇതാ
വേണ്ട വേണ്ട.
ഓരോന്ന് ഉണ്ടാക്കി വെച്ചും കഴിഞ്ഞിട്ട്.
അയ്യോ എടി, ഇങ്ങോട്ട് വരുന്നുണ്ടടി, ഒന്നിങ്ങോട്ട് പോന്നൂടല്ല.
ആ ഇതാ വരുന്ന നീ.
എനിക്ക് നിൽക്കാൻ വയ്യടി.
അല്ല നീ ഇങ്ങക്ക് എണീറ്റിക്കാൻ വരെ വയ്യാലോ. ഒന്ന് ആശുപത്രി പോയി കാണിച്ചൂടേനിയത്.
ഞാനങ്ങോട്ടില്ലേ? ഞാനിപ്പോ ഇതെന്ത് പറയാനടി?
ഓരോട് പറയണം മൂക്കട്ടം വെള്ളം അടിച്ചും കഴിഞ്ഞിട്ട് എനിക്ക് എണീറ്റിക്കാൻ വയ്യ, തലവേദന വയറിളക്കുവാണെന്ന്.
ശരിയാ, കുടിയാ പറ്റിച്ച്.
അല്ല മനുഷ്യ, എന്ത് പേട്ടുസാനെ നിങ്ങൾ വലിച്ചു കയറ്റിയത്?
എനിക്കൊന്നറിയില്ല മോളെ, എന്നങ്ങോട്ട് മാറ്. അയ്യോ, ഇയൊന്നും മിണ്ടാതിരിക്കി, ഞാനങ്ങോട്ടില്ലേ.
കൊണ്ടേ കാണിച്ചാളിട്ടോ.
അയ്യോ,
ആ ആക്കല്ലെങ്കിൽ എന്തായാലും വൈകുന്നേരം പോവാ.
എങ്ങോട്ട് പോവേ? ഇനി പോയിക്കോ. ശത്രുക്കൾക്ക് പോലെ ഈ ഗതി കൊടുക്കല്ല പഠിച്ചോനെ.
നിങ്ങളെന്താ ചായോട്.
ഔ
ദിനകരാ,
ദിനേട്ടാ,
ദിനകരാ,
ആ
ദിനകരേട്ടൻ എവിടെ?
ദിനകരേട്ടൻ കക്കൂസിലാ.
കക്കൂസിലോ?
അല്ല ബൈജേട്ടാ, നിങ്ങൾ കുടിച്ച സാധനം തന്നെയല്ലേ മൂപ്പർക്കും കൊടുത്തിനിയെ?
ഏ, ആ എന്താ രജനിയെ ഈ അങ്ങനെ ചോദിച്ചേ?
അല്ല, മൂപ്പരെ കൂടെ കുടിച്ച നിങ്ങളിപ്പോഴും പയറുമണി പോലെ തന്നെ ഉണ്ടേ.
യോ,
മൂപ്പരിപ്പോഴും 3 ദിവസമായിട്ട് കക്കൂസിൽ തന്നെയാണ്. അതുകൊണ്ട് ചോദിച്ചാ. നിങ്ങൾ കേറിയിരിക്കേ. ഈ കൊണ്ടുവന്ന മരുന്ന് കുടിച്ചിട്ട് മൂപ്പർക്ക് ഒരാക്കൂല്ലടപ്പോഴും.
ആണോ? എന്നാ അമ്മക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ അല്ലേ ബൈജുവേട്ടാ?
ആ ആ
അതന്നെയാണ് ഞാനും മൂപ്പരോട് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന്
ആ
മോനെ നിർത്തി, ആകുന്നില്ല.
ദിനേട്ടാ, എന്നാൽ നിങ്ങൾ ഇവിടെ ഇരുന്നോളി.
മെല്ലെ.
ബൈജു, ഞാനിനി സാധനം കൈയോട് തുടങ്ങി മോനെ.
ആ ആടാ,
ഇതൊക്കെ എത്ര കേട്ടതാ. 2 ദിവസം കഴിഞ്ഞിട്ട് ഇതൊക്കെ ഒന്ന് മാറിയിട്ട് എണീറ്റുന്നാൽ ഇയാൾ ഇയാളെ തനി സ്വഭാവം തന്നെ പിന്നെയും കാണിക്കൂ. നിർത്തിയും പോലും.
ഇല്ലടി, മരിച്ച എൻ്റെ അമ്മയാണ് അച്ഛനാണ് സത്യം. ഞാനിനി കുടിക്കൂല. അതിന് മാത്രം 2 ദിവസം അനുഭവിച്ചു മോളെ.
ഇതൊക്കെ ആ കുഴി കിടക്കുന്നേറ്റിങ്ങളെ കുറച്ച് സ്വസ്ഥതയിൽ അവിടെ കിടന്നോട്ടെ.
എന്താ മോളെ,
വെറുതെ ഐറ്റിങ്ങളെ കിടന്ന് ബുദ്ധിമുട്ടിക്കാൻ നിൽക്കണ്ട.
ഓള് തുടങ്ങി.
ബാക്കിയുള്ളവർക്കും അതില്ല.
ദിനകരേട്ടാ, നിങ്ങൾ വരി, ഹോസ്പിറ്റലിൽ പോവാ.
ഓ വേണ്ട മോനെ. ഓ ഇല്ല, ഞാൻ പോവില്ല.
ഒന്ന് പോയി കാണിച്ചാളിന്നേ.
ഈ വാടാ, നമ്മള് പോയി കാണിക്കാ, വാ.
ഈ മുട്ടായിടാ, മുട്ടായിടാ.
മൂപ്പര് വരൂലാ നീ.
ഓ
ഇയാക്കേ നാണക്കേടാ.
നാണക്കേടോ?
എന്തിന്?
മൂക്കറ്റം കുടിച്ചിട്ടാണ് ഇത്തോതിലായതെന്ന് ഡോക്ടർമാരോടെങ്ങനെ പറയും?
എന്ന് മിണ്ടല്ലപ്പോ.
ഞാൻ മിണ്ടു.
ആ നല്ലടാ.
ഡാ, ഈ ഒന്ന് എണീറ്റ് വന്നേ, പോയി ഷർട്ട് എടുത്തിട്ട് ഞങ്ങളും വരെ കൂടെ.
ഞാനില്ലേ? ഓ
ഒന്നെണീറ്റ് ചെല്ലീന്നീ.
മാനോട്ടാ, അത് പ്രശ്നമാവേ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലേ?
നിങ്ങളല്ലേ നീ കിടന്ന് വേദന അനുഭവിക്കുന്നേ?
ഏ,
ഇജ്ജ് പോരായിരുന്നു.
ഇതിലും നല്ലതാ തലവേദന.
എന്താ?
അല്ല, ഇവൻ പറയാന്നേ, ഇങ്ങനെ പോവുകയാണെ മരണം വരെ സംഭവിക്കുന്നു.
അയ്യോ,
അയ്യോ, ഒന്ന് ചെല്ലിന്നേ.
എന്ത്? ഇവനാരാ, ഡോക്ടറോ?
ഡാ, ഇവനിപ്പോ മെഡിക്കൽ ഷോപ്പിലല്ലേ?
ഇപ്പൊ കൊറേ ആയോ മെഡിക്കൽ ഷോപ്പില്?
ആ
അയ്യോ,
അവിടെങ്കിലും ഒന്ന് മര്യാദയ്ക്ക് നിന്നോളേണ്ടി. എൻ്റെ അമ്മ എപ്പോഴും പറയും ഈ 2 ദിവസം എല്ലായിടത്തും പോകുന്നുള്ളത്. അവിടെയെങ്കിലും ഈ ഒന്ന് സ്ഥിരമായിട്ട് ഉറച്ചു നിക്ക്.
അതെ, ഇനി ഞാനൊരു കാര്യം പറയട്ടെ. ഈയേ പ്രശ്നമൊന്നും ഉണ്ടാക്കരുതേ. ഇവനൊരു അബദ്ധം പറ്റി.
അബദ്ധോ?
എന്താ ബതോ?
അനക്ക് തന്ന മരുന്നേ ചെറുതായിട്ടൊന്ന് മാറിപ്പോയി.
മരുന്ന് ചെറുതായിട്ട് മാറേ.
ചെറുതായിട്ടൊന്നല്ലടി, മരുന്ന് വലുതായിട്ട് തന്നെ മാറിക്കിട്ട്.
അയ്യോ ദിനകരേട്ടാ.
കണ്ടില്ല, ഞാൻ ചാകാനായി.
അയ്യോ.
എടാ വൈദ്യോ, ഈ നായിന്റെ പോലെ എനിക്കെന്ത് മരുന്നാണോ തന്നത്?
അത് വയറിളകാൻ.
ആ ഫസ്റ്റ് ഇനി ഈ ശരീരത്തിൽ നിന്ന് ചോരയും നീരും കൂടെ പുറത്തേക്ക് വരാനുള്ളൂ.
അയ്യോ അയ്യോ അയ്യോ, ഈ പേടിക്കണ്ടടി, അതും കൂടി ഇപ്പൊ പുറത്തേക്ക് വരൂ. അയ്യോ അയ്യോ, എന്നെ ഹോസ്പിറ്റൽ കൊണ്ടോടാ. രാവിലെ ഇവളെ വർത്താനം കേട്ടിട്ട് ഞാനൊരു ഗുളികയുടെ എടുത്ത് കുടിച്ചടാ.
പിന്നെയും കുടിച്ചോ?
പിന്നെ കുടിച്ചതല്ല പറയുന്നേ. അയ്യോ,
തോന്നിയാസം പറയാൻ നിൽക്കരുത്.
അയ്യോ,
ഞാൻ പറഞ്ഞിട്ടാണ് നിങ്ങൾ കണ്ടോര് തന്ന മരുന്ന് വാങ്ങി കുടിച്ചത്. ആ, നിങ്ങളെപ്പോലെ കുറെ എണ്ണുണ്ട്. എന്തെങ്കിലും ഒരു വയ്യായി വന്നാ മെഡിക്കൽ ഷോപ്പിലേക്ക് ഒരു പാച്ചിലാ. വിവരം പറഞ്ഞു കാണിട്ട് മരുന്ന് വാങ്ങി കുടിക്കായി. അതെ, ഡോക്ടർമാരെ കണ്ട പഠിപ്പൊക്കെ പഠിച്ചവിടെ കുത്തിരിക്കുന്നതേ രോഗികളെ നോക്കാൻ വേണ്ടിയിട്ടാ. ഇപ്പൊ എങ്ങനെയുണ്ട്? എല്ലാം കൂടെ ചാവാനായില്ലേ? അല്ലടാ, അൻ്റെ അടുത്തൊക്കെ എന്ത് വിശ്വസിച്ചാടാ ആൾക്കാർ മരുന്ന് വാങ്ങാൻ വരിക? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാ, കൊലക്കുറ്റത്തിനകത്താകണ്ടെങ്കിലേ രണ്ടാളും കൂടി പൊയ്ക്കോളി ഇയാളും കൊണ്ട് ആശുപത്രിയിലേക്ക്.
ഡാ എണീക്കടാ, എണീക്ക്, പിടിക്കടാ,
ഒന്ന് പിടിക്കടി.
പിടിക്കടാ അങ്ങോട്ട് കൊണ്ട് പോയാട്ടാ അവിടുന്ന്.
പിടിക്ക്, എണീക്ക്.
അയ്യോ.